Hi guys, the Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ Dr.robin radhakrishnan-ന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ സ്റ്റാറ്റസ് നോക്കിയാൽ അറിയാം, വിജിരാജ് അഞ്ചൽ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ അറസ്റ്റിലായിട്ടുണ്ട്. അതായത് Dr.robin radhakrishnan കൊടുത്തിരിക്കുന്ന ഡിഫമേഷൻ കേസിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതിൽ ഞെട്ടിക്കുന്ന തെളിവുകളൊക്കെയാണ് പുറത്തു വരുന്നത്. വിജിരാജ് അഞ്ചലിന്റെ ചില വോയിസ് റെക്കോർഡുകളൊക്കെ ഉണ്ട്, അതൊന്ന് കേട്ടു നോക്കാം. വിജിരാജ് അഞ്ചലിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡ് ഉണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കും, നിങ്ങൾ തന്നെ ഞെട്ടും. അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഒരു കാരണവശാലും പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. പതിനയ്യായിരം രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് ഇരുപത്താറായിരം? ഇതിപ്പോൾ റോബിനെ പൊട്ടിക്കണോ? ഏ പൊടിയുടെ കേസ് പൊട്ടിക്കണോ? നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്ത് നമ്മളിറക്കി അങ്ങോട്ട് വിടും. നാളെ അവൻ്റെ എന്തുവാന്നേ സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ, നേരെ പോകും. നാളെ അവൻ്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം അങ്ങോട്ട് ഇറക്കി.
അപ്പം കേട്ടല്ലോ, ഇതുപോലെ കുറേ പേരുടെ വോയിസ് record പുള്ളിയുടെ മൊബൈലിലുണ്ടെന്നാണ് പറയുന്നത്. അതായത് സെലിബ്രിറ്റികളായിട്ടുള്ള ഇതുപോലുള്ള സെലിബ്രിറ്റികളുടെ കൂടെ നടന്നിട്ട് ഇതുപോലത്തെ വോയിസ് റെക്കോർഡുകൾ റെക്കോർഡ് ചെയ്തിട്ട് പുറത്തേക്ക് വിടുക. അതായത് ഓരോരുത്തരെ, അതായത് ഫെയിം, പുള്ളി ഇപ്പം തന്നെ പറഞ്ഞ ഫെയിം അടിച്ചു കളയും, പൊട്ടിച്ചു കളയും എന്ന് പറയുന്നത്. അതായത് Dr.robin radhakrishnan-ന്റെ ആരതിപ്പൊടിയുടെയും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ആര് പറയുന്നത്, നമ്മുടെ വിജിരാജ് അഞ്ചൽ. ഏതായാലും വിജിരാജ് അഞ്ചൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇനിയും കൂടുതൽ പേര് ഇതുപോലുള്ള പരിപാടി കാണിക്കുന്ന യൂട്യൂബേഴ്സ്, അതായത് ഒരാളുടെ പെർമിഷൻ ഇല്ലാണ്ട് അയാളുടെ വോയിസ് record എടുക്കുക, എന്നിട്ട് അത് യൂട്യൂബിലേക്ക് ഇടുക, അങ്ങനെ ഇടുന്ന എല്ലാ യൂട്യൂബർമാർക്കുള്ള പണിയാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് Dr.robin radhakrishnan പറയുന്നത്. കാരണം Dr.robin radhakrishnan കുറേ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് സീസൺ ഫോറില് ഫോറിന് ശേഷം കുറേ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. Dr.robin radhakrishnan-ന്റെ പേരിൽ കുറെ വീഡിയോ ചെയ്തെന്നും അങ്ങനെ പറഞ്ഞിട്ട് കുറെ പേര് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് Dr.robin radhakrishnan-ന്റെ കൂടെ നിന്നവർ തന്നെ പുറത്തിറങ്ങിയിട്ട് ഇത് ലീക്കാക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം ഒരു വിലങ്ങ് തടി ഇടുന്ന രീതിയിലുള്ള ഒരു അറസ്റ്റാണ് ഇപ്പോൾ ഉള്ളത്. വിജിരാജ് അറസ്റ്റ്, വിജിരാജ് അഞ്ചലിന്റെ അറസ്റ്റിൽ ഒന്നുകൊണ്ട് മാത്രം നിൽക്കുന്നതല്ല, ഇതിൽ ഇതിന്റെ പുറകെ ഇതിന്റെ പുറകെയുള്ള കുറെ ആൾക്കാരെ ഇനി ഈ നമുക്ക് കാണാം, കൂടുതൽ പേര് ഇതിന്റെ പുറകെ വരുന്നുണ്ട് എന്നാണ് നമ്മുടെ Dr.robin radhakrishnan പറയുന്നത്. പുള്ളി കൊടുത്തിരിക്കുന്ന കേസുകളിൽ അതാണ് ആരതിപ്പൊടിയും കൊടുത്തിട്ടുണ്ട്. ഈ വിജിരാജ് അഞ്ചൽ ആരതിപ്പൊടിക്കെതിരെയും കുറെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുള്ളിയുടെ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ അറിയാൻ കഴിയും. അപ്പൊ ഇതുപോലെ ജനങ്ങളെ പറ്റിക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് മെയിലാണ്. ഒരു ഒരു സെലിബ്രിറ്റിയുടെ വോയിസ് മെസ്സേജ്, അതല്ലെങ്കിൽ വോയിസ് record ചെയ്തിട്ട് ചെയ്യുക, അയാളുടെ പെർമിഷൻ ഇല്ലാണ്ട് ചെയ്യുക, എന്നിട്ട് ഒരു പൈസ കുറെ ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട്, ഏഹ് അയാളുടെ ഫെയിം തകർക്കാൻ വേണ്ടിയിട്ടും ഒരു യൂട്യൂബ് ചാനലിന്റെ ഫെയിം കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് വിടുക. അങ്ങനെയാണ് ഇപ്പം സീസൺ സിക്സിനും പല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പല കാര്യങ്ങളും ഇതുപോലെ തന്നെ നടന്നു നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഒരു വിലങ്ങ് തടിയായിരിക്കും ഈ അറസ്റ്റ് എന്ന് തന്നെയാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്. കുറെ പേര് ഞെട്ടാൻ പോകുന്നുള്ളൂ, ഇനിയും കുറെ പേര് ഇതിൽ കുടുങ്ങും. എന്തായാലും കേസുമായിട്ട് ഇനി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് Dr.robin radhakrishnan പറഞ്ഞിട്ടുള്ളത്. ഇത് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവരും പിടിക്കപ്പെടുന്നവരെ ഫൈറ്റ് ചെയ്യുന്ന തന്നെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഏതായാലും ഇത് വിജിരാജ് അഞ്ചലിൽ മാത്രം നിർത്തുന്നു തോന്നുന്നില്ല, നിൽക്കുന്നു തോന്നുന്നില്ല. ഇനിയും കുറെ പേരുണ്ട്, കുറെ യൂട്യൂബ് ചാനൽസ് ഉണ്ട് ഇതുപോലുള്ള പൈസയ്ക്ക് വിൽക്കുന്ന. ഇത് ഇതൊക്കെ കേട്ടിട്ട്, ഈ Voice record കേട്ടിട്ട് നമ്മൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം പൈസക്കാണ്, ഇതൊരു ഡീ ഡീൽ നടത്തുകയാണ്, ഒരാൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, നീ കൊണ്ട് അയാളുടെ ഫെയിം തകർക്കാൻ. എന്തായാലും നമുക്ക് നോക്കാം. ഈ ഏതായാലും ഇത് ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് ഇത്രയധികം പ്രശ്നങ്ങളുണ്ട്, ഇത്രയധികം ആരും അറിയാണ്ട് Voice record കൊണ്ടുവരിക, അത് പുറത്താക്കുക, എന്നിട്ട് അതിൽ നിന്ന് ഫെയിം ഉണ്ടാക്കുക, കുറെ വ്യൂവർഷിപ്പ് കിട്ടുക. എന്തായാലും നമ്മുടെ സാൻ റിയാക്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ സീസൺ സിക്സിൽ ഇതുപോലെ ചെയ്തതിന് കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് പുള്ളി, ഇതുപോലെ Voice record ഇങ്ങനെ തൂക്കുന്നത് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഈ വിജിരാജ് അഞ്ചൽ അറസ്റ്റ് ചെയ്യപ്പോഴും സാൻ റിയാക്ട് യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇത് നല്ലൊരു തുടക്കം തന്നെയാണ്. Dr.robin radhakrishnan ഇതിന്റെ പുറ ഇതിൽ നിന്ന് പിൻവാങ്ങില്ല, ഇനിയും കൂടുതൽ പോകും. കാരണം വിജിരാജ് അഞ്ചൽ അത്തരത്തിലാണ് അവരെ, അതായത് Dr.robin രാധാകൃഷ്ണനെയും ആരതിപ്പൊടിനെയും വരെ ഡീഫൈം ചെയ്യുക എന്ന് പറയുന്ന ഡീഫൈമേഷൻ, അപകീർത്തികരമായിട്ടുള്ള പല കാര്യങ്ങളും പുള്ളിയുടെ ചാനലിൽ കൂടെ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഇത് തന്നെ ഈ Voice record തന്നെ ഞെട്ടിക്കുന്ന ഒരു വോയിസ് റെക്കോർഡാണ്. എന്തായാലും അറസ്റ്റിലായിട്ടുണ്ട്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവരും പുറത്തു കൊണ്ടുവരും. അപ്പം പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഈ വീഡിയോയുടെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.